ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഈ ലോകം പടക്കാൻ കാരണഭൂതനായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമാണല്ലോ നാം ആഘോഷിക്കുന്നത്. അക്രമവും അരാജകത്വവും കുടികൊണ്ടിരുന്ന, പെൺമക്കൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ കുഴിച്ചു മൂടിയിരുന്ന കാലത്താണ് നമ്മുടെ പുണ്യനബിയുടെ ജനനം. പിന്നീട് അദ്ദേഹം പ്രഖ്യാപിച്ചു, സ്വാലിഹത്തായ പെൺമക്കൾ വിലമതിക്കാൻ പറ്റാത്ത സ്വത്താണെന്നും വീടിന്റെ വിളക്കാണെന്നും. കാരുണ്യത്തിന്റെ കെടാവിളക്കായിരുന്നു നമ്മുടെ മുത്തുനബി. ആരെങ്കിലും നമ്മെ ഉപദ്രവിച്ചാൽ അവരെ തിരിച്ചു ഉപദ്രവിക്കരുത് എന്നാണ്. എല്ലാവരോടും സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും പെരുമാറാനാണ് മുത്തുനബി നമ്മെ പഠിപ്പിച്ചത്. സൽസ്വഭാവത്തിന്റെ ഉത്തമ മാതൃകയാണ് നമ്മുടെ നബി. നാളെ അദ്ദേഹത്തിന്റെ ശഫാഅത്ത് ലഭിക്കാനും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനും നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഫീക ഫീക യാ ഹബീബി, ഫീക തൻളുർ യാ ഹബീബി, ഫീക ഫീക യാ ഹബീബി, ഫീക തൻളുർ യാ ഹബീബി. ജഅലല്ലാഹു ഫീകൽ അജബ ഫൻളുർ നഫ്സക യാ ഹിബ്ബി. ജഅല ലകൽ ഐനൈനി വബസറൻ നിഅമൻ ഫൻളുറു യാ ഹിബ്ബി. ഫൻളുറു നിഅമൽ ലിദാം ഫഫ്തഹു ഐനൽ നിയാം ഫഅതബിറൂ ഉലുൽ അൽബാബ്. ഫീക ഫീക യാ ഹബീബി, ഫീക തൻളുർ യാ ഹബീബി, ഫീക ഫീക യാ ഹബീബി, ഫീക തൻളുർ യാ ഹബീബി. മാ അജ്മല വജ്ഹൻ അഅ്ലാ മാ അബ്സറ വബസറൻ വഇയാന, മാ അജ്മല വജ്ഹൻ അഅ്ലാ മാ അസ്മാ ഉദ്നം വസമാ, മാ അഫ്സഹ ലുസ്നൻ മിന്നാ, മാ ഇസ്മാ ഉദ്നം വസമാ, മാ അഫ്സഹ ലുസ്നൻ മിന്നാ. ഫീക ഫീക യാ ഹബീബി, ഫീക തൻളുർ യാ ഹബീബി, ഫീക ഫീക യാ ഹബീബി, ഫീക തൻളുർ യാ ഹബീബി.
അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത് മുഹീദ്ദീൻ മാല. അല്ലാ തിരുപേരും ദുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളായി ആയ മുഹമ്മദ വർക്കിള ആണോവർ. ഫിൽ കുതുബി റബ്ബാനി വൽഹംസി സമദാനി നിജ്ജീന മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. എല്ലാ കിളയിലും മങ്കിള ആയോവർ, എല്ലാ ദിശയിലും കേളി മികച്ചോവർ. സുൽത്താനുൽ ഓലിയ എന്ന് പേരുള്ളോവർ, സയ്യിദവർ തായും ബാവയും ആണോവർ. ഫിൽ കുതുബി റബ്ബാനി വൽ ഹംസി സമദാനി നിജ്ജിന മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. ബാബ മുത്തുവിന്നെ ഖുതുബായി വന്നോവർ, ബാനം ആദളിയിലും കേളി നിറഞ്ഞോവർ. ഇരുന്ന ഇരിപ്പിന്നേൽ ആകാശം കണ്ടോവർ, ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ. ഫിൽ കുതുബി റബ്ബാനി വൽ ഹംസി സമദാനി നിജ്ജീന മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. ബലത്ത് ശരീഅത്തെന്നും കടലുള്ളോവർ, ഇടത്തു ഹഖീഖത്തെന്നും കടലുള്ളോവർ. ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം മത്തിരെ ഉള്ളോവർ. ഫിൽ കുതുബി റബ്ബാനി വൽ ഹംസി സമദാനി നിജ്ജീന മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. അല്ലാഹ് തിരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലെ ആയ മുഹമ്മദ് അവർ കിള ആണോവർ.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമാണല്ലോ ആഘോഷിക്കുന്നത്. ഈ വേളയിൽ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ആദ്യം തന്നെ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. യതീം മക്കളുടെ മുമ്പിൽ വെച്ച് സ്വന്തം മക്കളെ ലാളിക്കരുതെന്ന് പറഞ്ഞവരാണ് കാരുണ്യത്തിന്റെ നിറകുടമായ നമ്മുടെ മുത്തുനബി. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ സ്വന്തം വയർ നിറക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്തു. നാം നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അളവറ്റ് സ്നേഹിക്കണം, പോരാ അദ്ദേഹത്തിന്റെ ചര്യ അനുസരിച്ച് ജീവിക്കണം.
വേണം. എങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം. അദ്ദേഹത്തിന്റെ ചര്യ അനുസരിച്ച് അനുസരിച്ച് ജീവിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കൊച്ചു പ്രസംഗം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
മാസം റബീഉൽ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ. ഇന്ന് മെഹബൂബിൻ മുത്ത് റസൂൽ പിറന്നാളാണല്ലോ. പുത്തനുടുപ്പ് ഇട്ടു കുരുകൾ ആനന്ദത്തോടെ ദഫിൻ താളത്തിൽ പൂക്കൾ വിരിഞ്ഞല്ലോ. മാസം റബീഉൽ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ. ഇന്ന് മെഹബൂബിൻ മുത്ത് റസൂലിൻ പിറന്നാളാണല്ലോ. യാ ഹബീബല്ലാ, യാ റസൂലല്ലാ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. രണ്ട് ലോക ജയ വഴി ഹബീബുനാ, നിന്റെ ഞാനും സലാത്ത് സലാം നൂറുനാ. രണ്ട് ലോക ജയ വഴി ഹബീബുനാ, നിന്റെ ഞാനും സലാത്ത് സലാം നൂറുനാ. മന്നവൻ മണ്ണിലേകിയ സമ്മാനമേ, മന്ദഹാസം തുളുമ്പും മതിമുഖമേ. മന്നവൻ മണ്ണിലേകിയ സമ്മാനമേ, മന്ദഹാസം തുളുമ്പും മതിമുഖമേ. മുത്തുമാണിക്യ കല്ലിനൊത്ത വാക്കുകൾ, മുല്ല മന്ദാര ഗന്ധമുള്ള വീതികൾ. മുത്തുമാണിക്യ കല്ലിനൊത്ത വാക്കുകൾ, മുല്ല മന്ദാര ഗന്ധമുള്ള വീതികൾ. രണ്ട് ലോക ജയ വഴി ഹബീബുനാ, നിന്റെ ഞാനും സലാത്തു സലാം നൂറുനാ. രണ്ട് ലോക ജയ വഴി ഹബീബുനാ, നിന്റെ ഞാനും സലാത്തു സലാം നൂറുനാ. സ്വർഗ സന്ദേശ സന്തോഷ ദൂതേ നബി, സ്വപ്ന സായുജ്യം പോലെ ഉദിച്ച നബി. സ്വർഗ സന്ദേശ സന്തോഷ ദൂതേ നബി, സ്വപ്ന സായുജ്യം പോലെ ഉദിച്ച നബി. സത്യസാരം സമാധാന സാഗരം, നിത്യഹാരം സാഭിമാന പൂമരം. സത്യസാരം സമാധാന സാഗരം, നിത്യഹാരം സാഭിമാന പൂമരം. രണ്ട് ലോക ജയ വഴി ഹബീബുനാ, നിന്റെ ഞാനും സലാത്ത് സലാം നൂറുനാ. രണ്ട് ലോക ജയ വഴി ഹബീബുനാ, നിന്റെ ഞാനും സലാത്ത് സലാം നൂറുനാ. സ്നേഹനൂലെ ജമാലെ റസൂലെ നീതി, സ്വർണമാനെ കുറിച്ചിട്ടാലാലെ മതി. സ്നേഹനൂലെ ജമാലെ റസൂലെ നീതി, സ്നേഹനൂലെ ജമാലെ റസൂലെ നീതി, സ്വർണമാനെ കുറിച്ചിട്ടലാലെ മതി. സ്നേഹനൂലെ ജമാലെ റസൂലെ നീതി സ്വർണമാനെ കുറിച്ചിട്ടലാലെ മതി. അക്ക് ദീപം കടന്നങ്ങ് വാനിലും ഷൗക്ക് ദേഹം അടുത്തതങ്ങ് അർഷിലും. ഹക്ക് ദീപം കടന്നങ്ങ് വാനിലും ഷൗക്ക് ദേഹം അടുത്തതങ്ങ് അർഷിലും. രണ്ട് ലോക ജയ വഴി ഹബീബുനാ നിന്റെ ഞാനും സലാത്ത് സലാം നൂറുനാ. രണ്ട് ലോക ജയ വഴി ഹബീബുനാ നിന്റെ ഞാനും സലാത്ത് സലാം നൂറുനാ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവർ വീടാണ്. കലിമ ഷഹാദ ഒന്നാണ്, നിസ്കാരം അത് രണ്ടാണ്. ഇസ്ലാം കാര്യമിൽ മൂന്നാമത് മുതലടുത്തൊരു സക്കാത്താണ്, നാലാമത്തത് നോമ്പാണ്, അഞ്ചാമത്തത് ഹജ്ജാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എന്റെ റസൂലിനെ കാണി എന്തു രസം, എന്റെ ഹബീബിനെ കാണി എന്തു ചന്തം. ആമിനാന്റെ പൂമോനി, ബാപ്പ അബ്ദുള്ളാന്റെ തേൻമോനി, മക്കയിലെല്ലാവർക്കും അൽ അമീനി, മണ്ണിലെ റഹ്മത്തുൽ ആലമീനി, മുത്തു മുഹമ്മദ് റസൂലെ, കൽബിൻ സത്തായ സാറസൂലെ. മദീന റൗളയിൽ മയങ്ങിടുന്നു ഒളിലെങ്കും പൂമുഖമേ, ഇന്നെങ്കിൽ കിനാവിൽ വരണേ നബിയാ, ചുണ്ടുകൊണ്ടൊരു മുത്തം തരണേ.
ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സഹപാഠികളെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മുത്ത് നബിയെക്കുറിച്ചാണ്. നബിയുടെ പേര് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. നബിയുടെ ഉമ്മേൻ്റെ പേര് ആമിന എന്നാണ്. നബിയുടെ ഉപ്പയുടെ പേര് അബ്ദുള്ള എന്നാണ്. നബി ജനിച്ചത് മക്കയിലാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച. നബി വഫാത്തായത് മദീനയിലാണ്.
എൻ്റെ പ്രസംഗം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്നിവിടെ ഒരു കൊച്ചു നബിദിന ഗാനം ആലപിക്കുന്നു. മക്കാദേശത്തൊരു നാളിൽ പിറവിയെടുത്തൊരു പൂമുല്ല, പുഞ്ചിരി തൂകും വദനവുമായി വന്നുദിച്ചൊരു പൂമുത്ത്. അജ്ഞത മുറ്റിയ കാലത്ത് ഇരുളിൽ കഴിയും ദേശത്ത് അറിവിൻ നിധിയാം വന്നൊരു മലര് മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു. കുഞ്ഞ് പിറന്നത് പെണ്ണായാൽ കുഴിച്ച് മൂടും കാലത്ത് കാരുണ്യത്തിൻ സന്ദേശവുമായി കരണക്കടലായി വന്നൊരു കമർ. മക്കാദേശത്തൊരു നാളിൽ പിറവിയെടുത്തൊരു പൂമുല്ല, പുഞ്ചിരി തൂകും വദനവുമായി വന്നു ഉദിച്ചൊരു പൂമുത്ത്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ളാഹ്. ഉന്നതി മർതബ സന്നിധി അർശിലായി താരക പൂമുല്ല. ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ളാഹ്. ഉന്നതി മർതബ സന്നിധി അർശിലായി താരക പൂമുല്ല. ആകെ പടച്ചൻ പടച്ച പടപ്പിന് ചെയ്തരായുള്ള ആലത്തിനാകെ റഹ്മത്തായി തന്നവരെന്റെ ഹബീബുള്ള. ആകെ പടച്ചൻ പടച്ച പടപ്പിന് ചെയ്തരായുള്ള ആലത്തിനാകെ റഹ്മത്തായി തന്നവരെന്റെ ഹബീബുള്ള. ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ളാഹ്. ഉന്നതി മർതബ സന്നിധി അർശിലായി താരകപ്പൂമുല്ല. ജന്നത്തിലേക്കൊരു പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതർ സല്ലല്ലാഹ്. ജന്നത്തിലേക്കൊരു പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതർ സല്ലല്ലാഹ്.
ആരംഭ പൂനില അതര കാമില സയ്യിദുനാ മൗലാ. ആറ്റൽ നബിയുനാ അംബർ ഷഫിയുനാ സയ്യിദുനാ സൈന. ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ളാഹ്. ഉന്നതി മർതബ സന്നിധി അർശിലായി താരകപ്പൂമുല്ല. ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ളാഹ്. ഉന്നതി മർതബ സന്നിധി അർശിലായി താരകപ്പൂമുല്ല. അസ്സലാമു അലൈക്കും.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇശലിൻ ഈണം മൂളും ഇളം തന്നലേ, അശകിൽ പുഞ്ചിരി തൂകും പനിനീർ പൂക്കളെ. ഇശലിൻ ഈണം മൂളും ഇളം തന്നലേ, അശകിൽ പുഞ്ചിരി തൂകും പനിനീർ പൂക്കളെ. പുണ്യറബി പിറന്നില്ലേ, പാരിൽ ഹർഷമുയർന്നില്ലേ. പുണ്യറബി പിറന്നില്ലേ, പാരിൽ ഹർഷമുയർന്നില്ലേ. മണ്ണിൽ മലരിൻ മന്ദാരം, വിണ്ണിൽ താലകരങ്കാരം. മണ്ണിൽ മലരിൻ മന്ദാരം, വിണ്ണിൽ താലകരങ്കാരം. ത്വാഹ റസൂൽ വരവായി മരുഭൂമിയിൽ പൊൻകതിരായി. ത്വാഹ റസൂൽ വരവായി മരുഭൂമിയിൽ പൊൻകതിരായി. മദീന റൗളയിലല്ല, മക്ക മരുഭൂമിയിലുമല്ല, തിരുദൂതരെ എന്നും എന്നുടെ കൽബിലാ. തിരുദൂതരെ എന്നും എന്നുടെ കൽബിലാ. മനസ്സെന്ന കൊട്ടാരത്തിൽ മനുജന്റെ സൽക്കാരത്തിൽ വിരുന്നെത്തും നബിയോരെ പുകൾ പാടിടാം. വിരുന്നെത്തും നബിയോരെ പുകൾ പാടിടാം. മുത്ത് മാണിക്യമാണെൻ്റെ ത്വാഹ, ഇഷ്കിൻ പാലാണിയാണെൻ്റെ രാഹ. മുത്ത് മാണിക്യമാണെൻ്റെ ത്വാഹ, ഇഷ്കിൻ പാലാണിയാണെൻ്റെ രാഹ. എൻ്റെ നഫ്സിനേക്കാളെനിക്കു പ്രിയമുള്ളോരേ, റൂഹിനേക്കാളെനിക്കു വിലയുള്ളോരേ. മുത്ത് മുഹമ്മദ് മുസ്തഫ ഹക്ക് നബി സ്വല്ലല്ലാഹ് മുത്ത് മുഹമ്മദ് മുസ്തഫ ഹക്ക് നബി സ്വല്ലല്ലാഹ്. ജന്നാത്തുൽ ഫിർദൗസാണല്ലോ റൗള ശരീഫ്, ജന്മമിതിൽ അണയാനാവൂലെ ഇവരോ ലൈഫ്. ജന്നാത്തുൽ ഫിർദൗസാണല്ലോ റൗള ശരീഫ്, ജന്മമിതിൽ അണയാനാവൂലെ ഇവരോ ലൈഫ്.